നീ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയിലാണ് നീ നിൽക്കുന്നതെങ്കിൽ നിന്റെ എതിർ എനർജിയും പോസിറ്റീവ് തന്നെയായിരിക്കും. അതുകൊണ്ടാണ് പണക്കാരൻ വീണ്ടും വീണ്ടും പണക്കാരനാവുന്നത്. അതുകൊണ്ടാണ് പണക്കാരൻ വീണ്ടും വീണ്ടും പണക്കാരനെ കണ്ടുമുട്ടുന്നത്. അവരവരെ മാത്രമേ കണ്ടുമുട്ടുള്ളൂ. അതുകൊണ്ടാണ് പരാജിതൻ വീണ്ടും വീണ്ടും പരാജിതനെ കണ്ടുമുട്ടുന്നത്.
നമ്മൾ സെൽഫ് കോൺഫിഡന്റ് ആണെങ്കിൽ ആർക്കും നമ്മളെ
ഒന്നും അറ്റക്കാൻ പറ്റില്ല, അടുക്കാൻ പറ്റില്ല, നേരെ നോക്കാൻ പറ്റില്ല. ഞാൻ കൂടെ ഉണ്ടാവും. ഈ വാക്ക് കേൾക്കാനായി ലക്ഷോപലക്ഷം കോടാനുകോടി മനുഷ്യർ ഈ ലോകത്ത് കാത്തിരിക്കുന്നുണ്ട്.
അത് ഭയങ്കര ഒരു വാക്കാണ്. കാരണം കൂടെ ആരും ഇല്ലാത്തത് കൊണ്ട് ഒറ്റപ്പെട്ട എത്രയോ ആൾക്കാരുണ്ട്.
എത്ര എത്ര പേര്! The highest very dangerous weapon in the world, നിശബ്ദത. നിശബ്ദമായിരിക്കുന്ന മനുഷ്യന്റെ അടുത്ത് പോയ
ഡേവിഡ് ക്ലിഫ് മോറിന്റെ 30ഓളം മാനിപ്പുലേഷൻ ടെക്നിക്സ് നമ്മൾ ഓൾറെഡി സംസാരിച്ച് പോയതാണ്. ഇനിയുമുണ്ടല്ലോ അതിന് ബാക്കി.
101 ടെക്നിക്സുകളാണ്. അതിൽ നമ്മൾ 30 എണ്ണം കഴിഞ്ഞുള്ളൂ, 31-ാമതിലേക്ക് കടക്കാൻ പോവാണ്. ഞാനൊക്കെ ജീവിതത്തിൽ പരാജയപ്പെട്ട് ഉഴന്നു നടന്ന ഒരാളാണ്. നട്ടല് നിവർത്തി നേരെ നിന്ന് സംസാരിക്കാൻ പോലും കെൽപ്പില്ലാതിരുന്ന, ആത്മവിശ്വാസമില്ലായിരുന്ന ഞാൻ ഇന്നിങ്ങനെ സംസാരിക്കണമെങ്കിൽ, സരളവും ലളിതവുമായിട്ട് സംസാരിക്കണമെങ്കിൽ അതിന് കാരണം എന്ന് പറയുന്നത് എന്റെ ഈ പഠനം തന്നെയാണ്, സെൽഫ് സ്റ്റഡി തന്നെയാണ്. സിദ്ധാർത്ഥിനെ പോലുള്ള കുട്ടികളൊക്കെ ഇത് മനസ്സിലാക്കേണ്ടതാണ്. ഈ സിനിമയിലൊക്കെ അഭിനയിക്കാനൊക്കെ ആയിട്ട് ഒരു ആഗ്രഹത്തിൽ സംഗീതത്തെയൊക്കെ സ്നേഹിക്കുന്ന ആളാണ്.
നമ്മുടെ കമ്മ്യൂണിക്കേഷൻ അത് ഒരുപാട് ബെറ്റർ.
കമ്മ്യൂണിക്കേഷൻ നമുക്ക് ഒരുപാട് ബെറ്റർ ആക്കാൻ പറ്റും. പുതിയ കാലത്തിലേക്ക് മുന്നോട്ട് പോകാൻ, ആളുകളുടെ ഇടയിലേക്ക് ഒന്ന് സംസാരിക്കാൻ, ബന്ധങ്ങൾ വളർത്താൻ ഒക്കെ നമ്മളെ ഇത് സഹായിക്കും എന്ന നിലക്കാണ് ഡേവിഡ് ക്ലിഫ് മോറിന്റെ മാനിപ്പുലേഷൻ ടെക്നിക്സുകളിൽ 31-ാമതിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നത്. ഒരാൾക്ക് തെറ്റ് പറ്റിയാൽ അങ്ങനെ തോന്നുമ്പോൾ ആക്ഷേപിക്കാതെ ചോദിക്കണം, എന്താണ് ഇത് ശരിയാണോ നീ ചെയ്തതെന്ന് എനിക്ക് സംശയമുണ്ട്. നീ ചെയ്തത് ശരിയാണോ എന്ന് ഞാൻ സംശയിക്കുന്നു, നിനക്കെന്താ തോന്നുന്നത് ചോദിക്കാം. തെറ്റുപറ്റിയത് കണ്ട ഉടനെ പോയിട്ട് ആക്ഷേപിക്കല്ല. എന്ത് വൃത്തികെട്ട പരിപാടിയാണ്, നിനക്കൊന്നും മര്യാദയില്ലേ, നീ ഇങ്ങനെയൊക്കെയാണോ നീ ഇങ്ങനെ ചെയ്തത്, അത് ആര് ചോദിച്ചിട്ട് ആരോട് ചോദിച്ചിട്ടാണ് നീ ഇത് ചെയ്തത് എന്ന് ചോദിക്കുന്നതിന് പകരമായിട്ട് ഇത് ശരിയാണോ എന്ന് നിനക്കെന്താ തോന്നുന്നത്, നീ ഇത് ചെയ്തത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ചില ബുദ്ധിമാന്മാരായിട്ടുള്ള ബോസുമാർ ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ചില അച്ഛനും അമ്മയും ചോദിക്കുന്നുണ്ട്, മോനെ ഇങ്ങ് വാ, ഈ ചെയ്തത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ തോന്നുമ്പം അവനെ ആക്ഷേപിക്കുന്നില്ല, പകരം അങ്ങനെ ചോദിക്കുന്നത് സ്വന്തമായി അവരുടെ തെറ്റുകൾ അവർക്ക് ആലോചിക്കാനും അത് മനസ്സിലാക്കാനുള്ള അവസരം കിട്ടും. ഇവിടെ ആരും മുറിവേക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. 32-ാമത്തെ മാനിപ്പുലേഷൻ ടെക്നിക്സിൽ ഡേവിഡ് പറയുന്നു, ലാളിത്യവും സൗമ്യതയും പ്രകടിപ്പിക്കുക. സമീപനം എപ്പോഴും ലളിതവും സൗമ്യവും ആവട്ടെ. അഹങ്കാരവും അധികാരവും നിറഞ്ഞ പെരുമാറ്റം മറ്റുള്ളവരിൽ ആശങ്ക ഉണ്ടാക്കും. ഈ സാധനം മറ്റുള്ളവരിൽ ആശങ്ക ഉണ്ടാക്കും. ലളിതമാകട്ടെ. നിങ്ങൾ നമ്മളെ പ്രതിരോധ മന്ത്രിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്ന പിന്നെ ആന്റണി സാറിന്, AK Antony സാറിനെ കണ്ടിട്ടില്ല?
ലളിതമായിട്ട് വിനയം എന്ന് പറയുന്നത് കഴുത്തിൽ അണിഞ്ഞ് നടക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെക്കുറിച്ച് വേറെ ആക്ഷേപങ്ങളൊക്കെ ഉണ്ട്, അത് വേറെ, നമ്മൾ അതിനെക്കുറിച്ചൊന്നുമല്ല കിടക്കുന്നത്. അദ്ദേഹത്തിന് വളരെ വളരെ വിനയമുള്ള, ആരോടും നന്നായി പെരുമാറുന്ന ഒരാളാണ്. ഉമ്മൻചാണ്ടി സാറിന് ഓർമ്മ വരുന്നില്ലേ? അല്ലേ? എത്ര ലളിതമായിട്ടാണ്, എന്തൊരു ലളിതമാണ് വിനയവും സൗമ്യ സ്വഭാവവും.
നമുക്ക് അപ്രോച്ച് ചെയ്യാൻ നമുക്കൊരു മടി തോന്നും.
ഒരു മടിയും തോന്നുന്നു. ഞാൻ പിന്നെ മന്ത്രിസഭാ യോഗം കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന ഉമ്മൻചാണ്ടി സാറിനെ കണ്ടിട്ടുണ്ട്, പലതവണ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഞാൻ ദൂരെ നിന്ന് വന്ന് നിൽക്കുമ്പോൾ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങും. ഈ വലിയ ഇടനാഴിയാണ്, വലിയ നീണ്ട ഇടനാഴിയാണ്. ഏകദേശം 100ഓളം പേര് കേരളത്തിന്റെ പല ഭാഗങ്ങളുമായിട്ട് ആവലാതികളും പരാതികളുമായിട്ട് ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി നിൽക്കുമ്പോൾ അവിടെ നിന്ന് അദ്ദേഹം ഇങ്ങനെ കണ്ടു, ആ ആ അറിയോ, ആ ആ. അപ്പോൾ ഇവർ ആരോ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ ഇവരെല്ലാവരെയും അവിടേക്ക് എത്തിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ അസിസ്റ്റൻസ് ഉണ്ടാവും, സെക്രട്ടറിമാരൊക്കെ ഉണ്ടാവും. അവർ ചിലരെ അവരങ്ങ് കയറ്റിവിടും, ചിലരെ കയറ്റിവിടാൻ പറ്റില്ല. അതിനിടയ്ക്ക് സാറേ എൻ്റെ വില്ലേജ്, ഏത് വില്ലേജ്, ഏത് വില്ലേജ്, അത് കേട്ടു പുള്ളി. ഏതോ ഒരു അമ്മയുടെ രോദനം, ഒരു നിലവിളി പോലെ അദ്ദേഹത്തിൻ്റെ കാത് അതൊക്കെ പെട്ടെന്ന് കേൾക്കും. കാരണം സൗമ്യതയും ആളുകളോടുള്ള ദീനാനുകമ്പയും ഉണ്ട്. അദ്ദേഹം ഇവിടുന്ന് പെട്ടെന്ന് വിളിച്ചിട്ട് അപ്പോൾ ഉടനെ ഓടിച്ചെല്ലും സൗദ്യത്തിലേക്ക്, ഓടി മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ഓടിയെത്തും. ഓടിയെത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ വിളിച്ചിട്ട് പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ വിളിച്ചിട്ട് ആ കരുവാരക്കുണ്ടിലെ പിന്നെ വില്ലേജ് ഓഫീസറെ വിളിക്ക്. ഇതിനിടയ്ക്ക് പറഞ്ഞു കഴിയും, വില്ലേജ് ഓഫീസറെ വിളിച്ച്, വില്ലേജ് ഓഫീസർ ലൈൻ, എന്താ ഈ ഇങ്ങനെ പാവപ്പെട്ടവർ ഇവിടെ ആവശ്യമൊക്കെ ഇല്ലേ, നിങ്ങൾ ഇതെന്താ നിങ്ങൾ നോക്കിയിട്ട് ചെയ്താട്ടെ, ആ ഫോണും കൊടുക്കും. പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റും? പുള്ളിക്കറിയാം അത് ന്യായമാണെന്ന്. പുള്ളി അങ്ങനെ ചെയ്യും. അപ്പോൾ ഇത് ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു മനുഷ്യനെ ലാളിത്യവും സൗമ്യതയും, ഈ സൗമ്യതയും ലാളിത്യവും നമ്മൾ EK Nayanar സഖാവിനെ നമ്മൾ കണ്ടതാ. ആ ഏഴനാടോ ആ ഓ ഓ കാസർഗോട്ട്, ആ കാസർഗോട്ട് എവിടെയാ? കാസർഗോട്ട് ചിറ്റാരിക്കല. ആ ഞാൻ വന്നിട്ടുണ്ട്, ഞാൻ അവിടെ മുമ്പ് വന്നിട്ടുണ്ട്. ആ ശരി. അപ്പൊ അവിടെ ചോദിക്കുമ്പോൾ അവിടെ ഒരു കൃഷ്ണേട്ടല്ലോ എന്നൊക്കെ ചെയ്ത് എന്തൊരു സൗമ്യമായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ അത് അയാളെ ഒന്ന് ഉപദേശിച്ച് ഇത്തരം മനുഷ്യരെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം അത് പ്രകടിപ്പിക്കുന്നതിന് പകരം അധികാരവും നിറഞ്ഞ പെരുമാറ്റവും മറ്റുള്ളവരെ ഇത് ആശങ്ക ഉണ്ടാക്കും, ആളുകൾ അടുക്കാൻ മടിക്കും. അപ്പോൾ അടുത്തത് എന്താ മാനിപ്പുലേഷൻ ടെക്നിക്സ് 33-ാമത്തത് നന്ദി അറിയിക്കുക. അപ്പൊ നിങ്ങൾക്ക് നന്ദിയില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും കാര്യമില്ല, ഒന്നും കാര്യമില്ല. വിദേശത്ത് അമേരിക്കയിലൊക്കെ thanks giving day ഉണ്ട് അല്ലേ? നന്ദി പറയാനായി ഒരു ദിവസം അവർ മാറ്റി വെച്ചിരിക്കുക. അതിന്റെ പ്രാധാന്യം അവർക്കറിയാം. നന്ദി പറയുക. നമ്മൾ വലിയൊരു മഹത്തായ പൈതൃകവും സംസ്കാരമുള്ള ഒരു നാടാണ് നമ്മുടേത്. വരുന്നവരോട് അതിഥികളോട് നമ്മൾ അങ്ങനെ പെരുമാറുന്ന ആളുകളാണ്. എപ്പോഴും ചെറിയ കാര്യങ്ങൾക്കും വലിയ സഹായങ്ങൾക്കും നന്ദി പറയുക. ഗ്രാറ്റിറ്റ്യൂഡ്.
ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നന്ദി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളിലേക്ക് പുതിയ കാര്യങ്ങൾ വീണ്ടും വരുള്ളൂ, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള അട്രാക്ട് ചെയ്യപ്പെടുള്ളൂ.
വീണ്ടും അട്രാക്ട് ചെയ്യുന്നു. കാരണം നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് കെമിക്കൽസ് ഉണ്ടാക്കും ശരീരത്തിൽ. ഈ കെമിക്കൽസ്, പോസിറ്റീവായിട്ടുള്ള ഈ കെമിക്കൽസ് കാര്യങ്ങളെ അട്രാക്ട് ചെയ്ത് വരുത്തും. നന്ദി പറയുന്നത് നിങ്ങളുടെ വിനയം കാണിക്കുകയും ആ വ്യക്തിക്ക് നിങ്ങളോട് കൂടുതൽ പ്രതിബദ്ധത തോന്നാൻ കാരണമാവുകയും ചെയ്യും. നിങ്ങളൊരു thank you so much, അത് ഹൃദയത്തിൽ തട്ടിക്കൊണ്ടാ. വെറുതെ thank you എന്ന് പറഞ്ഞ് ഇഷ്ടമില്ലാത്ത ചില കുട്ടികളൊക്കെ പറഞ്ഞിട്ടില്ലേ, എടാ thanks വരടാ, thank you എന്ന് പറഞ്ഞാലല്ല ഞാൻ പറഞ്ഞത്. അത് മനസ്സിൽ തട്ടിയിട്ട് ശരിയായ thanks. എന്താ പെട്ടെന്ന് പെട്ടെന്ന് അനുവിന് എവിടേക്കോ ഓർമ്മ വന്നു, എന്തൊക്കെയോ വേറെ ഏതൊക്കെയോ.
അല്ല, ഈ നമുക്ക് ഇപ്പോൾ പലരും അമ്പലത്തിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അടുത്ത് പോകുമ്പോൾ തന്നെ ഇനി എന്ത് വേണം എന്നുള്ളതിനാണ് പ്രാർത്ഥിക്കാറ്. അല്ലെങ്കിൽ ഇതുവരെ ഉള്ളതിന് നന്ദി പറയുന്ന ആൾക്കാർ വളരെ കുറവാണ്.
വളരെ കുറവാ, വളരെ. എനിക്ക് തന്നതിനൊക്കെ നന്ദിയും തന്നതിനൊക്കെയും നന്ദി ഞാൻ പറയുന്നു. പാട്ട് തന്നെയുണ്ട്, ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ് ഉണ്ട്, തന്നതിനൊക്കെയും ഞാൻ അവിടത്തേക്ക് നന്ദി പറയുന്നു എന്ന് പറയുന്നത്. അത് എല്ലാ മതങ്ങളിലും ഉണ്ട്.
നല്ല കാര്യങ്ങൾക്ക് മാത്രല്ലേ, നമുക്കിട്ട് പണി തന്നവരോട് നന്ദി പറയണം. കാരണം നമ്മുടെ ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാക്കുന്ന മേ ബി അവരായിരിക്കും.
പറയണം, പറയണം, പറയണം. അവര് നമ്മളെ അനുഭവങ്ങൾ തന്നതിന് അനുഭവങ്ങളെ നന്ദി എന്നാണ്. അപ്പൊ അങ്ങനെ ഓരോ അനുഭവങ്ങളും നമുക്ക് നന്ദിപൂർവ്വം പറയാനുള്ള ഓർക്കാനുള്ള ഒന്നായിട്ട് മാറണം. നമുക്ക് തോന്നി ഇതെല്ലാം അവസാനമാണെന്ന്. ഒന്നും അവസാനമല്ല കേട്ടോ. ഈ നാശം, സർവനാശം എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് അവിടെ തീർന്നു എന്നാ. ഡെസ്ട്രക്ഷൻ വരുമ്പോൾ നമ്മൾ തീർന്നു എന്നാ. സൃഷ്ടി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. നന്ദി പറഞ്ഞ് ശീലിക്കുക. നമ്മുടെ കുട്ടികളൊക്കെ നമ്മൾ നന്ദി പറഞ്ഞ് പറയിപ്പിച്ച് ശീലിപ്പിക്കണം. അതുണ്ടാക്കുന്ന മാറ്റം എന്ന് പറയുന്നത് ചില്ലറ മാറ്റമല്ല. ഓ, ഒരു വാക്കിൽ എന്തിരിക്കുന്നു? വാക്കിൽ പലതും ഇരിക്കുന്നു. 34-ാമത്തെ മാനിപ്പുലേഷൻ ടെക്നിക്സിലേക്ക് പോയാൽ എന്താണ്? മറ്റുള്ളവരുടെ സ്വപ്നങ്ങളിൽ വിശ്വാസം കാണിക്കുക. മറ്റുള്ളവരുടെ ഡ്രീംസ് അതിൽ വിശ്വസിക്കുക. ഒരു സ്വപ്നം മറ്റൊരാളോട് പിന്നെ ഷെയർ ചെയ്യുമ്പോൾ അതൊരിക്കലും നടക്കില്ല എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കള്ളത്തരം. അതൊരിക്കലും നടക്കില്ല എന്ന് പറയുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ കള്ളത്തരം എന്ന് വിശ്രുത പ്രചോദനാത്മക പ്രഘോഷകനായ റോബിൻ ശർമ്മ പറയുന്നു. നിനക്ക് സാധിക്കും, you can, you can win. Shiv ഖേരയുടെ പുസ്തകം പോലെ നിന്നെ കൊണ്ട് പറ്റൂടാ. കാരണം നമ്മളെ തോളിൽ തട്ടി പോയി എപ്പോഴോ തട്ടി എപ്പോഴോ എന്ന് പറഞ്ഞിട്ട് നീ മിടുക്കിയടി, നീ അടിച്ച് കലക്കും, നീ മുന്നോട്ട് പോ, മിടുക്കനാടാ സിദ്ധാർത്ഥ, നീ നല്ലൊരു നടനാവോ. അത്തരത്തിലുള്ള അപ്രീസിയേഷൻസ്, നമ്മളെ വിശ്വാസ സ്വപ്നങ്ങളിൽ വിശ്വാസം പ്രകടിപ്പിക്കുന്നത്, നിനക്ക് സാധിക്കുമെന്ന് പറയുന്നത് ഒരാളുടെ സ്വപ്നങ്ങൾക്ക് വീണ്ടും ജീവനേകും, അതിന് ചിറക് മുളയ്ക്കും. നോക്കി, ഒരു വാക്കാണ്. ഒരാളുടെ ഡ്രീമിന് ഒരു വാക്കുകൊണ്ട് ചിറക് കൊടുക്കാൻ നമുക്ക് പറ്റുമെന്നാണ്. You can, നിനക്ക് പറ്റും.
ഈ റിലേഷൻഷിപ്സിന്റെ ഇടയിലാണെങ്കിലും പരസ്പരം ഡ്രീമുകളെ സപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ടല്ലേ ഒരുപാട് പ്രശ്നങ്ങൾ കേൾക്കാതിരിക്കുന്നു, മറ്റേയാളുടെ സ്വപ്നത്തിന് കൂട്ടിരിക്കാണ്ട് എല്ലാത്തിനെയും ഡിനൈ ചെയ്യുന്നു.
കേൾക്കാതിരിക്കുന്നുണ്ട്. ആ നിനക്കത് പറ്റും. പരമാവധി നമ്മുടെ ഈ ചെറുപ്പക്കാരോട്, നമ്മുടെ ഭർത്താക്കന്മാരോട് ഭാര്യമാർ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്താ അറിയോ? ഈ എന്തെങ്കിലും ഈ ഒന്നാമത് ഈ സ്ത്രീകളൊരു പ്രശ്നം എന്ന് വെച്ചാൽ സ്ത്രീകൾ പുതുതായിട്ട് എന്തെങ്കിലും കേൾക്കുമ്പോൾ അവർക്ക് പുതുതായിട്ടൊന്നും തുടങ്ങാൻ പറ്റില്ല. സ്ത്രീകളുടെ ഒരു വലിയ കുറവാണത്. അത് ലോകത്തിലുള്ള എല്ലാവരും അവരുടെ ഒരു ഫിസിയോളജിയുടെ ഒരു പ്രത്യേകതയാണ്. അവർക്കൊന്നും തുടങ്ങി വെക്കാൻ പറ്റില്ല. പക്ഷെ തുടങ്ങിയാലോ പൂർത്തിയാക്കാൻ അസാമാന്യമായ വൈഭവമാണ്. ഒരു ബിസിനസ് തുടങ്ങിയിട്ട് നിങ്ങളൊന്ന് പുരുഷന് തുടങ്ങി വെക്കാൻ പറ്റും എന്നിട്ട് പറയുന്നത് കേട്ടിട്ടില്ലേ? പലപ്പോഴും പുള്ളിക്കാരനത് എങ്ങനെയൊക്കെ ഒപ്പിച്ച് അത് തുടങ്ങി, പിന്നെ അത് കുഴപ്പമാവുന്നപ്പോൾ ഞാനങ്ങ് ഏറ്റെടുത്തു, അത് സക്സസ് ആയി. നടത്താൻ അവരെ പോലെ ഇത്ര മിടുക്കികൾ വേറെയില്ല. ഒരു വിശ്വാസത്തിൻ്റെ മുകളിലുള്ള പരസ്പര കൊണ്ടുകൊടുക്കൽ പരിപാടിയാണ്. അപ്പോൾ അവരെ കേട്ടുകൊണ്ട് നിങ്ങൾ പുതിയ ആശയങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭാര്യ ഭർത്താവിനോട് പറയേണ്ടത്, ഏയ് എന്ത് ഇതും കൊള്ളൂല, അത് നടക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? മിക്കവാറും സ്ത്രീകൾ പറയുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ട് ഈ ഭർത്താക്കന്മാർ ഈ സ്ത്രീകളോട് ഇത് പറയാൻ മടിക്കും. വെറുതെ അവളോട് എന്ത് പറഞ്ഞാലും അവള് നോ എന്ന് പറയും, വേണ്ടാന്ന് പറയും. അതിനു വേണ്ടിയിട്ട് ഇവർ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയി പറയും, ഓ നിങ്ങൾ കംപ്ലീറ്റ് ഫ്രണ്ട്സിനോടാണല്ലോ ചോദിക്കുന്നത്. സത്യാവസ്ഥ ഇതാണ് കേട്ടോ. അപ്പോൾ അതിനൊന്ന് പ്രോത്സാഹനം കൊടുത്ത് അതിനെ പരിശോധിച്ചുകൊണ്ട് കേൾക്കുന്ന എല്ലാം ശരിയെന്നല്ല, അതിൽ നിന്ന് അനലൈസ് ചെയ്തുകൊണ്ട് ഒരു വേറെ ഒരാളോടൊക്കെ ഒന്ന് അഭിപ്രായം ചോദിച്ച് ഒന്ന് ചെയ്തുകൊണ്ട് ഒന്ന് പ്രോത്സാഹിപ്പിച്ച് കൊടുത്തു നോക്കിയാട്ടെ, സംഗതി നമ്മൾ വിചാരിക്കുന്ന അതിനപ്പുറത്ത് പോകും. അപ്പം ഭർത്താവിൻ്റെ ആയാലും ഭാര്യയുടെ ആയാലും മകളുടെ ആയാലും മകൻ്റെ ആയാലും ഫ്രണ്ട്സിൻ്റെ ആയാലും സമൂഹത്തിൻ്റെ ആയാലും അവരുടെ വിശ്വാസങ്ങൾക്ക് മുകളിൽ, അവരുടെ സ്വപ്നങ്ങൾക്ക് മുകളിൽ വിശ്വാസം പ്രകടിപ്പിക്കുക. വ്യക്തിപരമായ അനുഭവങ്ങൾ പങ്കിടുക എന്നതാണ് 35-ാമത്തെ മാനിപ്പുലേഷൻ ടെക്നിക്സ്. 35-ാമത്തത്, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ തുറന്നു പറയുന്നത് മറ്റുള്ളവർക്ക് നിങ്ങളെ വിശ്വസിക്കാൻ കൂടുതൽ എളുപ്പമാവും. സംഭവിച്ചത് തുറന്നു പറയുന്നത്, മറച്ചു വെച്ച് മിക്കവാറും ആളുകളുണ്ട് മറച്ച് ഒരു മറയിടും വെറുതെ. ഇനി പറഞ്ഞു പോയാൽ എങ്ങാനും ഞാനെങ്ങാനും വല്ല കുഴപ്പക്കാരനാണെന്നോ എന്നെ എന്തെങ്കിലും ഉണ്ടോയെന്നോ അവർ വിചാരിച്ചെങ്കിലോ, നമുക്ക് പറയാൻ പാടില്ലാത്ത കേസൊന്നും ചാടിക്കയറി എല്ലാവരോടും പറയരുത്, അത് കുഴപ്പമുണ്ടാക്കും. ഓപ്പണാവോ, നമ്മളൊരു പുസ്തകമായിരിക്കണം, മറ്റുള്ളവർക്ക് നമ്മളെ വായിക്കാൻ പറ്റണം.
പക്ഷെ പലർക്കും പേടിയാണ്, ഞാനിങ്ങനെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്നെ എങ്ങനെ ജഡ്ജ് ചെയ്യോ, എന്നെ എങ്ങനെ എടുക്കും എന്നുള്ളത്.
ആത്മവിശ്വാസമില്ലാത്തതുകൊണ്ടാണ്.
അതെ.
നമുക്ക് നമ്മളെക്കുറിച്ച് ബോധ്യമുണ്ടാവുമ്പോൾ ഈ ഭയമില്ലാതാവും. നമ്മൾക്ക് നല്ല ക്ലാരിറ്റി ഉണ്ടാവും. ഞാൻ ചെയ്യുന്നത് കൃത്യമാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ മറ്റൊരു അറിഞ്ഞാലെന്ത്?
മറ്റൊരു ഇതൂടെ ചോദിച്ചോട്ടെ, നമ്മൾ ഒരാൾ കൂടുതൽ അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നമ്മളോട് പുച്ഛമുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് നമ്മളോടുള്ള എന്താ പറയണ്ട ഒരു നമ്മളെ മുതൽ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ മുതലെടുക്കാൻ കുറച്ചുകൂടെ പറ്റും എന്നുള്ളൊരു കാര്യം കൂടി ഉണ്ടല്ലോ.
അല്ല, എങ്ങനെയാ മുതലെടുക്കുന്നത്?
ആ ഒരു ഭയമായി.
നിങ്ങൾ ക്ലാരിറ്റി ഉള്ള ആളെങ്കിൽ നിങ്ങളങ്ങനെ വിചാരിച്ചു.
പറ്റില്ല.
വിചാരിച്ചത് ആരാണ്? അയാളല്ല, നിങ്ങളാണ് വിചാരിച്ചത്. എന്നെ അയാൾക്ക് മുതലെടുക്കാൻ കഴിയുന്ന നിങ്ങളാണ് വിചാരിക്കുന്നത്.
നമ്മൾ സെൽഫ് കോൺഫിഡന്റ് ആണെങ്കിൽ ആർക്കും നമ്മളെ
ഒന്നും അറ്റക്കാൻ പറ്റില്ല, അടുക്കാൻ പറ്റില്ല, നേരെ നോക്കാൻ പറ്റില്ല, അവിടെ നിൽക്കും. ഒറ്റ നോട്ടം നോക്കിയാൽ മതി, നോക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്നേ. അതങ്ങനെയാണ്. ഒന്ന് അത് അതിനെ അട്രാക്ട് ചെയ്യില്ല. ഒന്നൊന്നിനെ ഒരു എതിർ എനർജി. നീ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയിലാണ് നീ നിൽക്കുന്നതെങ്കിൽ നിന്റെ എതിർ എനർജിയും പോസിറ്റീവ് തന്നെയായിരിക്കും. അതുകൊണ്ടാണ് പണക്കാരൻ വീണ്ടും വീണ്ടും പണക്കാരനാവുന്നത്. അതുകൊണ്ടാണ് പണക്കാരൻ വീണ്ടും വീണ്ടും പണക്കാരനെ കണ്ടുമുട്ടുന്നത്. അതുകൊണ്ടാണ് വിജയി വീണ്ടും വീണ്ടും വിജയികളോടൊപ്പം സഞ്ചരിക്കുന്നത്. അവരവരെ മാത്രമേ കണ്ടുമുട്ടുള്ളൂ. അതുകൊണ്ടാണ് പരാജിതൻ വീണ്ടും വീണ്ടും പരാജിതരെ കണ്ടുമുട്ടുന്നത്, ആകർഷിക്കപ്പെടുന്നത്. ഒരേ ഫ്രീക്വൻസി, ഒരേ തരംഗ ദൈർഘ്യം മലയാളത്തിൽ പറഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് വ്യക്തിപരമായ അനുഭവങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെച്ചുകൊണ്ട് അത് നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളുന്ന ആൾക്കാരെന്ന് തോന്നിപ്പിക്കും. ഇത് നിങ്ങൾ അവരുമായി ഒരു യഥാർത്ഥ ബന്ധം സ്ഥാപിക്കുന്നു എന്ന് കാണിക്കുകയാണ്. 36-ാമത്തെ മാനിപ്പുലേഷൻ ടെക്നിക്ക് എന്താണ്? അർഹതയില്ലാതെ ഉപദേശം നൽകരുത് ആരെയും. പോത്തിന്റെ ചെവി വേദാന്തം ഓതരുത്. ഇഷ്ടം പോലെ അനുഭവങ്ങൾ ഇത് കേൾക്കുമ്പോൾ കേട്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും നിങ്ങൾക്കുമൊക്കെ ഓരോരുത്തർക്കും എനിക്കൊക്കെ പറയാനുണ്ട്. നിങ്ങൾക്കൊരു വിഷയത്തിൽ അർഹതയോ അനുഭവ സമ്പത്തോ ഇല്ലെങ്കിൽ ഉപദേശം നൽകരുത്. ഇവനാരത് പറയാൻ? അവനെന്ത് അർഹതയാ അത് പറയാൻ, എന്നെ ഉപദേശിക്കാൻ? കേട്ടില്ലേ ചോദിക്കുന്നത്? അവൻ ആദ്യം അത് പഠിച്ചിട്ട് പറ്റേ, അവന് ക്വാളിറ്റി ഉണ്ടാവട്ടെ, എന്നിട്ട് ഉപദേശിച്ചോളൂ. ആ നീ അത് പറഞ്ഞാൽ ഞാൻ കേൾക്കും, കാരണം നിനക്കത് പറയാനുള്ള അർഹതയുണ്ട്.
കേട്ടിട്ടില്ലേ? പിന്നെയോ അനുഭവ സമ്പത്ത്. എടാ അവൻ പറയുന്നത് നീ കേൾക്കണം. കാര്യം എന്താ വെച്ചാൽ അവൻ്റെ ഉദ്ദേശം എടുക്കാൻ നമുക്ക് പറ്റും, അയാൾക്ക് അത്രയും അനുഭവ സമ്പത്തുണ്ട്. എൻ്റെ എക്സ്പീരിയൻസിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ നിന്നോട് ഈ കാര്യം പറയുന്നത്. മോനെ അത് വേണ്ട, നീ അത് ചെയ്യരുത്, ഇത് നീ ചെയ്യണ്ട, അല്ലെങ്കിൽ ഈ കാര്യം നമുക്ക് പറ്റിയതല്ല, ഈ ബന്ധം നമുക്ക് വേണ്ട, ഇത് ഒഴിവാക്ക്, എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത് എന്ന് പറയുമ്പോൾ അത് വേദാന്തമല്ല, അത് പോത്തിൻ്റെ ചെവിയിൽ ഓതുന്ന വേദാന്തമല്ല, അത് അർഹതയുള്ളതും അനുഭവ സമ്പത്തിൻ്റെയും വെളിച്ചത്തിലാണ്. ഞാനിത് പറയുന്നത് എനിക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത് കൊണ്ടാണ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഉപദേശത്തിന് കൂടുതൽ കനം നൽകുന്ന. അത് പറയുമ്പോൾ അയാൾക്ക് പെട്ടെന്ന് നമ്മളെ കൂടെയുള്ള ഒരാൾ എന്ന് തോന്നും, ഒരു സതീർത്ഥ്യൻ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ.
വിജയിച്ചവർക്ക് മാത്രല്ലല്ലോ, ആ വിഷയത്തിൽ തോറ്റവർക്കും ഉപദേശം നൽകാലോ.
ഉണ്ട് തോറ്റവർക്ക് ഉദ്ദേശിക്കുന്നത്. അപ്പം എവിടെയാണ് കുഴപ്പത്തിൽ പോയി ചാടണമെന്നുള്ള അർത്ഥത്തിൽ നമ്മൾ
പറഞ്ഞു കൊടുക്കാൻ പറ്റും.
തോറ്റു എന്ന് തിരിച്ചറിഞ്ഞവർക്ക് മാത്രമല്ലേ പറ്റൂ.
അല്ല തോറ്റുന്നത് അതല്ലേ നേരത്തെ പറഞ്ഞ അനുഭവ സമ്പത്ത് എന്ന വാക്കിന്റെ അർത്ഥം അതല്ലേ. 37-ാമത്തെ മാനിപ്പുലേഷൻ ടെക്നിക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് ഒരുമിച്ച് ചെയ്യാം എന്ന സമീപനം സ്വീകരിക്കുക. നമുക്കിത് ഒരുമിച്ച് ചെയ്യാം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരാളൊരു പുതിയ ആശയവുമായിട്ട് വരുന്നു. ഒരു വലിയ ഒരാൾ പണം മുടക്കാനുള്ള ഒരാളുടെ അടുത്ത് വരുമ്പോൾ അയാൾ നമ്മളോട് പറയുകയാണ് നമുക്കിത് ഒരുമിച്ച് ചെയ്യാം, ഞാനത് റെഡിയാണ്, പക്ഷേ നമുക്കിത് ഒരുമിച്ച് ചെയ്യാം എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്രയാണ് ഒരുമിച്ച് പ്രവർത്തിക്കുക എന്ന ആശയം മുന്നോട്ട് വെക്കണം എപ്പോഴും. ഒറ്റ കാര്യം മാത്രം പ്രേമിക്കാൻ മാത്രം നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് പറഞ്ഞേക്കരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അടി വേറെ കിട്ടും. ഒരു ടീമിന്റെ ഭാഗമാണെന്ന് അവർക്ക് തോന്നുന്ന അവരുടെ സഹകരണത്തിന്റെ മനോഭാവം വർദ്ധിപ്പിക്കും. നമ്മളൊരു ടീമിന്റെ ഭാഗമാണ്, നമ്മളൊരു കുടുംബമാണ് എന്ന് പറയുന്നത് വലിയൊരു വ്യത്യാസം ഉണ്ടാക്കുന്നത്. ഒറ്റ വാക്ക്, ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായും ശരിയാണ്, കറക്റ്റ്, ട്രൂ, കൃത്യം എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഒറ്റ വാക്ക്, സിമ്പിൾ വാക്കുകളാ, പവർ ഓഫ് വേർഡ്സ്. അങ്ങനെ ചെറിയ ചെറിയ വാക്കുകളുണ്ട്. എല്ലാം ഇതിന് കീവേഡ്സ് എന്ന് പറയാം. നമ്മൾ സാധാരണ ആളുകളൊക്കെ കാണുമ്പോൾ ഒരു പൊതുവായിട്ടൊരു സെയിൽസിലൊക്കെ പോകുമ്പോൾ ഒരു 7 കീവേഡ്സ് ഉണ്ടാവും, പരമാവധി 6ഓ 7ഓ കീവേഡുകൾ ഉണ്ടാവും. ഇത് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പം പിന്നെ സിദ്ധാർത്ഥ എന്നോട് സംസാരിക്കുന്നു, അനു സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജുബിൻ നമ്മുടെ ഈ സീറ്റിൽ എപ്പോഴും ഉണ്ടാവുന്ന ജുബിൻ, ഈ സ്റ്റുഡിയോയുടെ ഹെഡായിട്ടുള്ള, അപ്പോൾ ജുബിൻ നമ്മളോട് സംസാരിക്കുമ്പോൾ ജുബിൻ ശരിയാണ് ശരിയാണ്, ട്രൂ, കറക്റ്റ് കറക്റ്റ്, ജുബിൻ സ്ഥിരമായിട്ട് പറയുന്ന ഇത് കീവേഡാ. ഇത്തരം കീവേഡുകൾ 6 എണ്ണം നമ്മളോട് സംസാരിക്കുമ്പോൾ കേട്ടിരിക്കുന്ന നമുക്ക് ഇവരുമായിട്ട് വളരെ ഒരു അടുപ്പം തോന്നും. തീർച്ചയായും ശരിയാണ്, കൃത്യം എന്നൊക്കെ പറയുന്ന ഇതുപോലുള്ള വാക്കുകൾ ഉപയോഗിച്ച് അവരുടെ അഭിപ്രായങ്ങളെ അംഗീകരിക്കുക എന്നതാണ്. ഇത് അവരിൽ ആത്മവിശ്വാസം വളർത്തും, നിങ്ങളോട് ഒരു അടുപ്പം തോന്നാൻ ഇടയാക്കുകയും ചെയ്യും. അപ്പോൾ അതെന്ന് വെച്ചിട്ട് നമ്മൾ നിഷേധപരമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചാലോ മുഖത്ത് എക്സ്പ്രഷൻ പോലും വരാൻ പാടില്ല. എങ്ങനെ എക്സ്പ്രഷൻ വരിക? ഈ ടെക്നിക്സ് എല്ലാം പഠിച്ച് നിങ്ങളുടെ കണ്ണിലൂടെ ഓക്സിറ്റോസിൻ വഴിഞ്ഞൊഴുകുമ്പോൾ നിങ്ങളുടെ മുഖത്ത് എക്സ്പ്രഷൻ വരുമ്പോൾ സെറിറ്റോണിൻ മെലാറ്റോണിൻ ഇങ്ങനെ തള്ളി ഡാൻസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ മുഖത്ത് നെഗറ്റീവായിട്ടുള്ള എക്സ്പ്രഷൻ വരിക? വരത്തില്ല. അപ്പം അങ്ങനെ നിങ്ങൾക്ക് പെരുമാറാൻ പറ്റുള്ളൂ. അപ്പോൾ 39-ാമത്തെ മാനിപ്പുലേഷൻ ടെക്നിക്ക് എന്താണെന്നറിയാമോ? ഓർമ്മയിൽ നിൽക്കുന്ന രീതിയിൽ സംഭാഷണം അവസാനിപ്പിക്കുക. ഇഷ്ടംപോലെ നമുക്ക് ഇത്തരം അനുഭവമുണ്ട്. ഓർമ്മയിൽ ഒരു കാര്യം പറയാം, ഓർമ്മയിൽ നിൽക്കുന്ന രീതിയിൽ സംഭാഷണം അവസാനിപ്പിക്കുക. ഞങ്ങളൊക്കെ സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളെന്ന നിലയ്ക്ക്, എഴുത്തുകാരൻ നിലയ്ക്ക് ഒരു സീൻ എഴുതുമ്പോൾ ആ സീനിൻ്റെ ഏറ്റവും അവസാനത്തെ വേർഡ് ഓർമ്മയിൽ നിൽക്കുന്ന പോലെ ഒടുവിൽ പറയുന്നതാണ് മനസ്സിൽ നിൽക്കുക. ജസ്റ്റ് റിമെമ്പർ that. അവസാനത്തെ വേർഡാ, ഓർമ്മയില്ലേ? Bharathchandran, I am Bharathchandran, just remember that. ഓരോ സീനിലും ഞങ്ങൾ എഴുതുന്ന ഓരോ സീനിലും ഒരു ക്ലൈമാക്സ് ഉണ്ട്. ആ സീനിൻ്റെ ക്ലൈമാക്സിൽ പറയുന്ന ഒരു വാക്കുണ്ട്. ആ വാക്ക് ഒടുവിൽ പറയുന്നതാണ് ആളുകളുടെ മനസ്സിൽ നിൽക്കുക. ഇന്റർവെൽ, സിനിമകളുടെ ഇന്റർവെൽ ഒടുവിൽ പറയുന്ന വാക്ക്. എവിടെ പോകുമ്പോഴും സംഭാഷണം അവസാനിപ്പിക്കുമ്പോൾ ശ്രദ്ധയോടെയും ഉത്സാഹത്തോടെയുമുള്ള ഒരു വാക്ക് പറയുന്ന അവരുടെ മനസ്സിൽ നിങ്ങളുടെ ഓർമ്മ നിലനിർത്താൻ സാധിക്കും. ശ്രദ്ധയോടെയും ഉത്സാഹത്തോടെയും ഒരു വാക്ക് ലാസ്റ്റ് പറയുന്നത് നമുക്കിഷ്ടമുള്ള തിരഞ്ഞെടുക്കാം. ഇന്ന് മുതൽ നിങ്ങൾ നാളെ പോകുമ്പോൾ, എവിടെയെങ്കിലും കാണാൻ പോകുമ്പോൾ, ആരെങ്കിലും കാണാൻ പോകുമ്പോൾ പിരിയാൻ നേരത്ത് ഞാൻ എന്ത് വാക്കാണ് ഇയാളോട് പറയുന്നത്, അല്ലെങ്കിൽ അവിടെ ചെന്ന ശേഷം അവിടെ സംസാരിക്കുമ്പോൾ ഞാൻ എന്ത് വാക്കാണ് ഇവരോട് പറയേണ്ടത് എന്ന് കൃത്യമായി പഠിക്കുകയും വളരെ പോസിറ്റീവായിട്ടുള്ള, പ്രതീക്ഷാ നിർഭരമായിട്ടുള്ള, വളരെ സ്നേഹത്തോടെയുള്ള ലളിതവും സുന്ദരവുമായിട്ടുള്ള ഒരു വാക്ക് പറഞ്ഞു പോകുമ്പം അതിങ്ങനെ എക്കോ പോലെ ഓളം തല്ലിക്കിടക്കും എന്നാണ് പറയുന്നത്. നമുക്കൊരു ഉദാഹരണം, ഞാൻ ഇതിനകത്ത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഉദാഹരണം പറയാം. ഞാൻ കൂടെ ഉണ്ടാവും. ഈ വാക്ക് കേൾക്കാനായി ലക്ഷോപലക്ഷം കോടാനുകോടി മനുഷ്യർ ഈ ലോകത്ത് കാത്തിരിക്കുന്നുണ്ട്. ആരെങ്കിലും ഒന്ന് കൂടെ ഉണ്ടായിരുന്നു, ഞാൻ കൂടെയുണ്ട്. അത് വെറുതെ പറയരുത്, ഭംഗി വാക്കിൽ പറയരുത്. കയറി കാണുന്ന മുഴുവൻ മുഴുവൻ ആൾക്കാരോട് ഞാൻ കൂടെ ഉണ്ട് കേട്ടോ, ഞാൻ കൂടെ ഉണ്ട്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അത് ഭയങ്കര ഒരു വാക്കാണ്. കാരണം കൂടെ ആരും ഇല്ലാത്തത് കൊണ്ട് ഒറ്റപ്പെട്ട എത്രയോ ആൾക്കാരുണ്ട്.
ഭയങ്കര എത്ര എത്ര പേര് ഒരാൾ കൂടെ ഉണ്ടെന്ന് പറയാമെന്നൊന്ന് കേൾക്കാൻ വേണ്ടി ഒരു ഫോണിന് വേണ്ടി കാത്തിരിക്കുന്നില്ലേ? ഇല്ലേ? ഞാൻ കൂടെ ഉണ്ടെന്ന് പറയുന്ന ആ മക്കളുടെ വിളിക്ക് വേണ്ടി, അല്ലാത്തവരുടെ വിളിക്ക് വേണ്ടി. അപ്പം ഞാൻ പവർ ഓഫ് വേർഡ്സ്, അത് വലിയ വലിയ വ്യത്യാസം ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ മാനിപ്പുലേഷൻ ടെക്നിക്സിലെ ഈ 40-ാമത്തെ ദിവസം നമ്മൾ നോമ്പ് നോക്കുന്ന പോലെയാണ്. നമ്മളിന്ന് 40 ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. ബോധപൂർവ പൂർവമായ നിശബ്ദത, പവർ ഓഫ് പോസ്, വലിയ സംഭവം. The highest very dangerous weapon in the world, നിശബ്ദത. നിശബ്ദമായിരിക്കുന്ന മനുഷ്യൻ്റെ അടുത്ത് പോയാൽ പേടിക്കും നമ്മൾ ശരിക്കും പറഞ്ഞാൽ. സംസാരിക്കുന്നതിനിടയിൽ ചെറിയ നിശബ്ദതകൾ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ വാക്കുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകും. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം അതിനിടയ്ക്കൊരു പവർ പോസ് ഉണ്ട്, ചെറിയൊരു പവർ. ഞാനിങ്ങനെയൊക്കെ ആലോചിക്കുന്നുണ്ട്, നമുക്കത് ചെയ്യാം. ഈ ഇത്തരം പവറുകൾ, ഇത്തരം പവർ പോസുകൾ, അത് പഠിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളിങ്ങനെ വെറുതെ, എന്നാ വരട്ടെ, ഞാനത് അവിടെ പോയി ആളെ കണ്ടിരുന്നു, പോസ്, ഞാൻ അയാൾ എന്നോട് പറഞ്ഞപ്പോൾ പോസ്, അങ്ങനെയല്ല. ഇത് താളത്തിൽ താളനിബദ്ധമായി മനോഹരമായി ഒരു ഒഴുക്കോടുകൂടി ഇത്തരം പോസുകൾ ചെയ്യണം. ഞാൻ എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലുള്ള ആളാണ് എഴുത്തുകാരൻ രഞ്ജിത്ത്. വലിയ വലിയ എഴുത്തുകാരൻ, മലയാളത്തിലെ എക്കാലത്തെ നല്ല സംവിധായകനും. അദ്ദേഹം ഒരു എഴുത്തുകാരൻ നിലയ്ക്ക് പത്മരാജനും MDക്കും ഒക്കെ ശേഷം, ലോഹിയേട്ടനൊക്കെ ശേഷം ഞാൻ ബഹുമാനിക്കുന്ന വലിയൊരു എഴുത്തുകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പവർ പോസ് ഉണ്ട്. അദ്ദേഹം ഇങ്ങനെ കഥ പറയുമ്പോൾ ഞാൻ ഇതെല്ലാം ഇവരിൽ നിന്നൊക്കെ ഞാൻ നന്നായിട്ട് അദ്ദേഹം തിരക്കേടില്ലാതെ കഥ പറയുന്ന ഒരാളാണ്. അപ്പം സ്റ്റോറി ടെല്ലിങ് എനിക്ക് വളരെ വഴങ്ങുന്ന ഒന്നാണ്. ഒരു ചിത്രം ഞാനിങ്ങനെ ഉണ്ടാകും. അപ്പം എൻ്റെ എല്ലാ സുഹൃത്തുക്കളും എന്നോടത് പറയാറുണ്ട്. അപ്പം രഞ്ജിയേട്ടൻ ഇങ്ങനെ ഒരു ബീഡിയൊക്കെ വലിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. ബീഡിയൊക്കെ വലിച്ചിട്ട് എന്നിട്ട് ഒരു കഥാപാത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നാരായണൻകുട്ടി എന്നാ അവൻ്റെ പേര്. അവൻ ആരാണെന്ന് ചോദിച്ചാൽ അവനൊരു വല്ലാത്ത കക്ഷിയാ. ഒരു ചിരി, ഒരു പോസ്, അതിനുള്ളിൽ നമ്മളിങ്ങനെ വായിക്കാൻ പറ്റും, നമുക്ക് കുറെ കാണാൻ പറ്റും. ഒരു നാരായണൻകുട്ടിയുടെ ചിത്രം പൊടുന്നനെ വരിക. അപ്പൊ അങ്ങനെ പോകുന്നത് ആ പറയുന്ന വാക്കുകൾക്ക് പവർ നൽകും എന്നാണ്, പ്രാധാന്യം നൽകുമെന്നാണ്. നിശബ്ദത ചിലപ്പോൾ വാക്കുകളെക്കാൾ ശക്തമായി കാര്യങ്ങൾ പറയാൻ സഹായിക്കും. നിശബ്ദത പോലും നിശബ്ദമായി എന്നാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്, ആളുകളോട് എപ്പോഴും സംസാരിക്കും. നിശബ്ദമായിരിക്കാൻ പൊതുവെ അങ്ങനെ ഇഷ്ടമല്ലാത്ത ഒരാളാണ്. പക്ഷെ ഞാൻ അപൂർവമായിട്ട് നിശബ്ദനാവും. ഞാൻ നിശബ്ദമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രൂരവും നിന്ദ്യവും ഭീകരവുമാണ്. ഞാനിവിടെ വരുമ്പോൾ ഞാനൊന്ന് നിശബ്ദനായിട്ടൊരു 2 മിനിറ്റോ 5 മിനിറ്റോ ഞാനിവിടെ നിന്ന് ഇരുന്ന് നോക്കും. നിങ്ങളെല്ലാവരും പൊടുന്നനെ ഒരു കുളത്തിലേക്ക് വെള്ളത്തിലേക്ക് കല്ല് എറിയുമ്പോൾ അസ്വസ്ഥമാകുന്ന ഓളങ്ങളെപ്പോലെ നിങ്ങളെല്ലാവരും അസ്വസ്ഥമാകാൻ തുടങ്ങും. കാരണം നമ്മളങ്ങനെ കാണാറില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പം നിശബ്ദത ആളുകളെ പേടിപ്പിക്കാനോ അല്ലെങ്കിൽ ആളുകളെ വിരൽ പിടിപ്പിക്കാനോ ബേജാറാക്കാനോ അല്ല വേണ്ടത്. നിശബ്ദത നമ്മുടെ വാക്കുകൾക്ക്, നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് ഇടതും വലതുമായിട്ട് ഇടം വലം നിന്നുകൊണ്ട് അതിന് പവർ നൽകാനായിട്ട് നമ്മൾ നിശബ്ദതയെ ഉപയോഗിക്കണം. അപ്പം നിശബ്ദതയെ ഉപയോഗിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടിയുണ്ട്, നിശബ്ദമായി കേൾക്കാൻ കൂടെ നമുക്ക് കഴിയും. അപരൻ പറയുന്നത് ഈ നിശബ്ദതയ്ക്കുള്ളിൽ ഒരു സൗണ്ടിങ് ഉണ്ടല്ലോ. ഞാൻ അങ്ങനെ പറയുമ്പോൾ എനിക്ക് പല സുഹൃത്തുക്കളുണ്ട്, പറയുന്നതിനിടയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അപ്പം ഷമീറ ബുഹാരി എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിയുണ്ട്. അവരൊരു ട്രെയിനറാണ്, കോഴിക്കോട്ടുള്ളതാണ്. അപ്പം നമ്മൾ ഫോറൈൻ ക്ലബ്ബിൽ എന്നോടൊപ്പം ദീർഘകാലം പ്രവർത്തിച്ച് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഷമീറോട് എന്തെങ്കിലും സംസാരിക്കുക, ഞാൻ എപ്പോഴും ഈ പവർ പോസിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഷമീറ ഓർമ്മ വരും. ഷമീർ ഇങ്ങനെ സംസാരിക്കുന്നതിനിടയ്ക്ക് റോംജി നമുക്കിങ്ങനെ ഇന്ന കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാം, ഷമീറ ആ റോംജി പറയൂ, അപ്പം തന്നെ പോസ് ചെയ്യും ഒരു സെക്കൻഡ്. അല്ല ഷമീറ പറഞ്ഞോളൂ, അല്ല റോംജി പറഞ്ഞോളൂ, ആ പിടിച്ചു കെട്ടിയവരെ പറയാം. അത് നമ്മളോട് തരുന്ന ബഹുമാനമാണ്. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുകയാണ്. അതിന് കുറച്ച് പണിയുണ്ട്, പഠിക്കേണ്ടതുണ്ട്. അപ്പൊ ഇവരൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്, ചെറിയ ആളുകളും വലിയ ആളുകളും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് മൗനികളായിട്ടുള്ള മഹാസന്യാസിമാരും അത്തരത്തിലുള്ള മനുഷ്യരും നമ്മളെ വീട്ടിൽ നിശബ്ദനായിരിക്കുന്ന നമ്മളെ അച്ഛനും അമ്മയും ഇവർ തമ്മിലുള്ള വഴക്കിനിടയ്ക്ക് അവരൊരുമിച്ചിരിക്കുന്ന ഈ അച്ഛനും അമ്മയൊക്കെ മൗനിയായി പോകുന്ന, ഇതിനൊക്കെ അവസാനം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ച് സന്യാസിയെ പോലെ കഴിയുന്ന അമ്മയും ഒന്നും മിണ്ടുന്നില്ല. അമ്മ എല്ലാവരും നഷ്ടപ്പെട്ട അച്ഛൻ്റെ മരണത്തിന് ശേഷവും അമ്മ ഒന്നും മിണ്ടാതായി. അങ്ങനെ ഇരിക്കുന്ന ആ അമ്മ പോലും നമ്മളെ മൗനത്തിന്റെ അർത്ഥം, മൗനത്തിന്റെ പവർ നമ്മളെ മനസ്സിലാക്കി തരുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഡേവിഡ് മൂറിന്റെ ഈ ഒരു പിന്നെ ഡേവിഡ് ക്ലിഫ് മൂറിന്റെ ഈ ടെക്നിക്സുകൾ, ഈ മാനിപ്പുലേഷൻ ടെക്നിക്സുകൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ഇതിനെ മാനിപ്പുലേഷൻ ടെക്നിക്സ് എന്നല്ല പറയേണ്ടത്, ജീവിതായോധനത്തിന് നമുക്ക് ഉതകുന്ന ഒരുപാട് അപൂർവ മുത്തുകളായിട്ട് മാറ്റേണ്ടതുണ്ട്. തീർച്ചയായും നമ്മൾ കേട്ടാൽ മാത്രം പോരാ, നമ്മളത് പ്രാക്ടീസ് ചെയ്യണം. നിരന്തരമായി പ്രാക്ടീസ് ചെയ്യുന്നതിൽ മാത്രമേ ഉള്ളൂ. കമ്മ്യൂണിക്കേഷൻ മാസ്റ്ററി പഠിപ്പിക്കുന്ന എന്നെ സംബന്ധിച്ച് ഈ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന്റെ ബാലൻസ് ഈ 40 എണ്ണം ആയിട്ടുള്ളൂ, ഇനി 61 എണ്ണം കൂടി ബാക്കി കിടക്കുകയാണ്. അത്രയും കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാളൊന്നും പഠിക്കണ്ട കേട്ടോ. അത്രയും നമുക്ക് പഠിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ പോലും ഞാൻ പോലും എനിക്ക് പോലും അത് മുഴുവൻ പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. അറിയാമെന്നല്ലാതെ, ടെക്നിക്കലി അറിയാമെന്നല്ലാതെ പ്രാക്ടീസ് ചെയ്യാൻ കഴിഞ്ഞാൽ പിന്നെ പെർഫെക്റ്റ് മനുഷ്യനായി നിങ്ങൾ തത്വാധിഷ്ഠിത ജീവിതത്തിന് ഉടമയെ, മനസ്സിലായില്ലേ? അപ്പം പ്രിൻസിപ്പിൾ സെൻറ്റേഡ് ലൈഫിന് ഉടമയായിട്ട് നിങ്ങൾ മാറും. അത് തന്നെയാണ് ഡേവിഡ് ക്ലിഫ് മൂറ് ലക്ഷ്യമിടുന്നത്. സന്തോഷം.
To be continued.